നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കി ഇന്ത്യ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് 6000 രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന LTC bonanza offer പ്രഖ്യാപിക്കുകയുണ്ടായി. ലീവ് ട്രാവൽ കൺസെഷൻ അഥവാ LTC cash voucher പദ്ധതിയും ഇതിനു കൂടെ തന്നെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിക്കുകയുണ്ടായി. മാരുതി സുസുക്കിയിൽ നിന്ന് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിന് സർക്കാർ ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, പോലീസ്, അർദ്ധസൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഈ പ്രത്യേക ഓഫറുകൾ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു സന്തോഷ വാർത്തയുള്ളത് LTC cash voucher സ്കീമിനെ കുറിച്ചിട്ടുള്ളതാണ്. ഈ ഓഫർ വരുന്ന മാർച്ച് 31, 2021 വരെ നിലവിലുണ്ട്. ഇത് എങ്ങനെ വിനിയോഗിക്കാം? ഇതിനുള്ള ക്രൈറ്റീരിയാസ് എന്തൊക്കെ? ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന് ഒരു വർഷത്തിൽ അനുവദിച്ചിട്ടുള്ള ലീവ് ട്രാവൽ കോമ്പൻസേഷൻ എമൗണ്ട് കൂടാതെ ലീവ് എൻകാഷ്മെന്റ് എമൗണ്ടും 10 ദിവസത്തെ, ഇത് അദ്ദേഹം യാത്രയ്ക്ക് വിനിയോഗിക്കുന്നില്ലെങ്കിൽ ഈ എമൗണ്ട് അദ്ദേഹം എന്ത് ചെയ്യും? ഇവിടെയാണ് നമ്മുടെ വാഹനം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഈ തുക അദ്ദേഹത്തിന് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ യൂസ് ചെയ്യാം. 12 ശതമാനമോ അതിൽ കൂടുതലോ ഗുഡ് സർവീസ് ടാക്സ് അഥവാ GST വരുന്ന ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ അദ്ദേഹത്തിന് ഈ തുക വിനിയോഗിക്കാം. ഇത് മാർച്ച് 31-ന് മുന്നേ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ട്രാൻസാക്ഷൻ ഡിജിറ്റൽ ആയിരിക്കണം, ക്യാഷിൽ പറ്റില്ല. അതുപോലെ തന്നെ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഒരു തുക വിനിയോഗിക്കണം എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. 50,000 രൂപ basic salary plus DA draw ചെയ്യുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഒരു ഉദാഹരണം കാണാം. അദ്ദേഹത്തിന്റെ LTC fair eligibility 20,000 ആണ് എന്ന് വെക്കാം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് നാല് ഡിപ്പെൻഡൻസ് ഉണ്ടെങ്കിൽ 80,000 രൂപ അദ്ദേഹത്തിന് ലഭിക്കും. അതിന്റെ മൂന്നിരട്ടി, LTCയുടെ മൂന്നിരട്ടി തുക 2,40,000. 10 ദിവസത്തെ ക്യാഷ് എൻകാഷ്മെന്റ്, ലീവ് എൻകാഷ്മെന്റ് ആണെങ്കിൽ 16,667 രൂപയാണ്. ഇതെല്ലാം കൂടി വരുമ്പോൾ 2,56,667 രൂപ അദ്ദേഹത്തിന് ടോട്ടൽ എമൗണ്ട് സ്പെൻഡ് ചെയ്യേണ്ടതായി വരും. ഞാൻ പറഞ്ഞു, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയ എമൗണ്ട് സ്പെൻഡ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഈ എമൗണ്ട് സ്പെൻഡ് ചെയ്താൽ അദ്ദേഹത്തിന് ക്യാഷ് വൗച്ചറിന് എലിജിബിലിറ്റി ഉള്ളത് 1 ലക്ഷത്തിന്റെ അടുത്താണ്, 96,667 രൂപ. ഇത് ഞാൻ പറഞ്ഞു, ഒരു പ്രൊഡക്റ്റിന്റെ പർച്ചേസിന് ഉപയോഗിച്ചാലും ഈ ക്യാഷ് വൗച്ചറിന് അദ്ദേഹം എലിജിബിൾ ആവും. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഈ തുക ഉപയോഗിച്ചില്ല, കേവലം 1 ലക്ഷം മാത്രമാണ് ഉപയോഗിച്ചതെങ്കിൽ അദ്ദേഹം വെറും 37,662 രൂപയ്ക്കുള്ള ക്യാഷ് വൗച്ചറിന് എലിജിബിലിറ്റി നേടുകയുള്ളൂ.
അപ്പോൾ അദ്ദേഹത്തിന് വരുന്ന നഷ്ടം 59,005 രൂപയാണ് ക്യാഷ് വൗച്ചറിൽ മാത്രം. ഇതാണ് ഇതിന്റെ കാൽക്കുലേഷൻ. അപ്പൊ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഒരു മാരുതി സുസുക്കി വാഹനം സ്വന്തമാക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഇത് എന്ന് കണ്ട് മനസ്സിലാക്കുക. എന്താണ് LTC cash voucher സ്കീമിന്റെ സാധ്യതകൾ നോക്കിക്കാണാം. ഇപ്പോൾ പ്രസന്റ്ലി ഇത് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസിന് അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്കീമാണ്. വരും മാസങ്ങളിൽ നമുക്ക് ഇത് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും അവൈലബിൾ ആകുന്നതാണ്. അതുപോലെ തന്നെ പ്രൈവറ്റ് മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ സ്വന്തമായ ഒരു വാഹനം ഇപ്പോൾ എല്ലാവർക്കും യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. കാരണം ഒന്നുകൊണ്ടുമല്ല, പബ്ലിക് ട്രാൻസ്പോർട്ട് സേഫ്റ്റി കൺസേൺസ് ഉയർത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വീട്ടിൽ സ്വന്തമായ ഒരു വാഹനം എന്നൊരു സ്വപ്നം കൂടി വരുന്ന കാലം കൂടിയാണ്. ഇങ്ങനത്തെ ഒരു അവസരത്തിലാണ് ഈ ഒരു LTC cash വൗച്ചറിന്റെ ഒരു സ്കീം ഇവിടെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി വരുന്നത്. ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഈ ഒരു തുക നിങ്ങൾക്ക് കാറിന്റെ ഡൗൺ പേയ്മെന്റിനും യൂസ് ചെയ്യാം എന്നുള്ളത് മറ്റൊരു പ്ലസ് പോയിന്റ് ആണ്. ഇത് അതിലേക്കുള്ള ഒരു ടിക്കറ്റ് ആയിരിക്കട്ടെ. ഫോർ മോർ ഡീറ്റെയിൽസ് നിങ്ങൾ അടുത്തുള്ള മാരുതി സുസുക്കി ഔട്ട്ലെറ്റുമായി ബന്ധപ്പെടുക. Thank you very much.